അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നിന് മീതെ ഓരോന്നായി ഓരോ ദുരന്തങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം നടന്നത്. ആ ഭീകരാക്രമണത്തിൽ നമ്മുടെ പാവപ്പെട്ട ഒരുപാട് സഹോദരി സഹോദരന്മാർ മരണപ്പെട്ടു. അതിനുശേഷമുണ്ടായ ഒരു അപകടമാണ് കപ്പൽ ദുരന്തം. അതിനുശേഷം നമ്മളെയൊക്കെ കണ്ണീരിലാഴ്ത്തി, നമ്മളെ എല്ലാവരെയും വേദനയിലാഴ്ത്തിക്കൊണ്ട് ഒരു ദുരന്തം ഉണ്ടായിരിക്കുകയാണ്, അഹമ്മദാബാദ് വിമാന ദുരന്തം. ആ വിമാനത്തിലുണ്ടായിരുന്ന ഒന്നോ രണ്ടോ ആളുകൾ മാത്രമൊഴിച്ച് ബാക്കിയുള്ളവർ മരണപ്പെട്ടു എന്നുള്ള ആ ദുഃഖകരമായ വാർത്ത നമ്മൾക്ക് കേൾക്കാനിടയായി. 230 യാത്രക്കാരും 12 ജീവനക്കാരുമായി, അതായത് മൊത്തത്തിൽ 242 പേരുമായി അഹമ്മദാബാദിൽ നിന്നും UKയിലേക്ക് പുറപ്പെട്ട വിമാനമായിരുന്നു ദുരന്തത്തിൽ അകപ്പെട്ടുപോയത്. അതിൽ 169 പേർ ഇന്ത്യക്കാരാണ്, 53 പേർ ബ്രിട്ടീഷുകാരും 7 പോർച്ചുഗീസുകാരും ഉണ്ടായിരുന്നു, ഒരു കനേഡിയൻകാരുമുണ്ടായിരുന്നു എന്നത് പത്രവാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി കാണാം. ആ വിമാനാപകടത്തിൽ പെടുന്നതിൻ്റെ ആ ഭയാനകമായ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടു. വിമാനം പറന്നുയർന്നു. പറന്നുയർന്നതിനു ശേഷം ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ആ വിമാനം ഒരു തീഗോളമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്. ഉച്ചയ്ക്ക് 1:30-ന് പുറപ്പെട്ട പറന്നുയർന്ന എയർ ഇന്ത്യൻ വിമാനം 1:40-ന്, അതായത് നിമിഷങ്ങൾക്ക് വ്യത്യാസത്തിൽ തകർന്നടിഞ്ഞത് നമ്മളൊക്കെ കണ്ടവരാണ്. പറന്നുയർന്ന വിമാനം നേരെ ചെന്നിടിക്കുന്നത് മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹോസ്റ്റലിലേക്കാണ്. ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന 5ഓളം വിദ്യാർത്ഥികൾ മരണപ്പെട്ടു എന്നുള്ള സങ്കടകരമായ വാർത്തകളും നമ്മൾ കേട്ടു. അതുപോലെ തന്നെ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി വിജയ രൂപാണി മരണപ്പെട്ടു എന്നുള്ള ദുഃഖകരമായ വാർത്ത നമ്മൾ കേട്ടു. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളുമായി അവർ അഹമ്മദാബാദിൽ നിന്നും UKയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ, അന്ന് രാത്രി ഇന്ത്യയിൽ നിന്ന് മടങ്ങുമ്പോൾ അവസാനമായി അവരെടുത്ത വീഡിയോ കാണാം.
We are at the airport, just boarding. Goodbye, India.
Bye, goodbye.
Thank you.
10-hour flight back to England.
Going back happily, happily, happily calm.
Good bye India എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ ഇന്ത്യയോട് വിട പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാന വീഡിയോ പ്രചരിച്ചത്. വളരെ വേദനിപ്പിക്കുന്ന വീഡിയോ ആയിരുന്നു അത്. അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല നമ്മുടെ അവസാന വീഡിയോ ആയിരുന്നു എന്ന്, നമ്മുടെ ജീവിതം അവസാനിച്ചു എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടത്. വളരെ ദുഃഖകരമായ സങ്കടകരമായ വാർത്തയായിരുന്നു. ഇങ്ങനെയുള്ള അപകടങ്ങൾ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.